യു എസിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഇരുപത്തിയെട്ട് നഗരങ്ങളെ വെള്ളം കവരുന്നു. ഞെട്ടിയോ? അതെ, New York, Seattle, Washington D C തുടങ്ങി പ്രധാന യു എസ് നഗരങ്ങൾ മുങ്ങൽ ഭീഷണിയിലാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. The വാഷിംഗ്ടൺ പോസ്റ്റിലാണ് ഇത് സംബന്ധിച്ച വാർത്ത വന്നത്. റിപ്പോർട്ട് പ്രകാരം ഈ മുങ്ങൽ ബാധിക്കുന്നത് ഇവിടങ്ങളിലെ കെട്ടിടങ്ങൾ, റോഡുകൾ, അണക്കെട്ടുകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെ ഇത് ബാധിക്കുന്നുണ്ട്. അതേസമയം സബ്സിഡൻസ് എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം ഓരോ സ്ഥലത്ത് ഒരേ രീതിയിലല്ല സംഭവിക്കുന്നത്. Virginia Tech ഗവേഷകർ നടത്തിയ പഠനം ഇക്കഴിഞ്ഞ ദിവസമാണ് Nature Cities എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചത്. ഈ നഗരങ്ങൾക്ക് കീഴിലുള്ള ഭൂമിയുടെ ചലനം ദൃശ്യവൽക്കരിക്കുന്നതിന് ഉപഗ്രഹാധിഷ്ഠിത റഡാറുകളും ഈ വിദഗ്ധർ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഭൂഗർഭജല ചൂഷണമാണ് നിലവിലെ സ്ഥിതിക്ക് വഴിവെച്ചത് എന്നാണ് മറ്റൊരു അഭിപ്രായം. മുങ്ങൽ ഭീഷണി നേരിടുന്ന എൺപത് ശതമാനം നഗരങ്ങളിലും ഭൂഗർഭജലം നീക്കം ചെയ്തതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുമൂലം ഏകദേശം മുപ്പത്തിനാല് ലക്ഷം ആളുകൾ താഴ്ന്ന പ്രദേശങ്ങളിലാണ് താമസിക്കുന്നതെന്ന് പഠനം പറയുന്നു. Chicago, Dallas, കൊളംബസ്, ഒഹായോ തുടങ്ങിയവ നഗരങ്ങളാണ് ഏറ്റവും വ്യാപകമായ ഇടിവ് നേരിടുന്നത്. നഗരപ്രദേശങ്ങളിൽ കുറഞ്ഞത് ഇരുപത് ശതമാനമെങ്കിലും മുങ്ങൽ ഭീഷണി നേരിടുന്നുണ്ട്. ഇരുപത്തിയഞ്ച് നഗരങ്ങളിൽ പ്രദേശത്തിന്റെ കുറഞ്ഞത് അറുപത്തിയഞ്ച് ശതമാനമെങ്കിലും മുങ്ങിത്താഴൽ നേരിടുന്നുണ്ട്. ഇരുപത്തി ഒൻപതിനായിരത്തിലധികം കെട്ടിടങ്ങൾ ഉയർന്ന നാശനഷ്ട സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിവേഗം മുങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ ടെക്സസിലാണ്. ഈ നഗരം യു എസിന്റെ എണ്ണവാതക കലവറയാണ്. പഠനവിധേയമാക്കിയവയിൽ ഏറ്റവും വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന നഗരം ഹ്യൂസ്റ്റൺ ആണ്. ഇവിടെ കരപ്രദേശത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനവും പ്രതിവർഷം അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മുങ്ങുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.